ഇപ്പോൾ കംപ്ലീറ്റ് കണ്ണ് നല്ല ക്ലിയറായി, കണ്ണട കംപ്ലീറ്റ് ഒഴിവാക്കിയിട്ടാണ് ഉള്ളത്.
ഇപ്പോൾ നല്ല മാറ്റമുണ്ട്. ചികിത്സ തുടങ്ങിയ ഫസ്റ്റ് ഒരാഴ്ച തന്നെ എനിക്ക് നല്ല മാറ്റം കണ്ടു തുടങ്ങി. എൻ്റെ പേര് അനിയറ. ഞാൻ മാതാങ്കലം സ്വദേശിയാണ്. ഇതെൻ്റെ മോള് ഹാഷിറ, 9 വയസ്സായി. ഞാൻ ഈ മോൾക്ക് കണ്ണിൻ്റെ പ്രശ്നം തുടങ്ങിയിട്ട് ഒരു 3-4 വർഷത്തോളമായി. അപ്പോൾ ചെറുതിലെ KG ക്ലാസ്സിൽ നിന്ന് തുടങ്ങിയതാണ് കണ്ണിൻ്റെ പ്രശ്നം. പിന്നെ അന്നേരം പിന്നെ കൊറോണക്ക് മുന്നെയാണ്. അപ്പോൾ കണ്ണിന് പവർ കൂടി കണ്ണട ഉപയോഗിച്ചിട്ട് പിന്നെ ഉപയോഗിക്കാൻ പറ്റാതായി. അപ്പോൾ പിന്നെ ഞാൻ അത് ഒഴിവാക്കി. ഒരു വർഷം കണ്ണട തീരെ ഉപയോഗിക്കാതില്ല. പിന്നെ വീണ്ടും കണ്ണിന് ഒരുപാട് ബുദ്ധിമുട്ടായപ്പോൾ വീണ്ടും ഞാൻ ഡോക്ടറെ കാണിച്ചപ്പോൾ, ഇവിടെയല്ല പുറത്ത് അവിടെ കാണിച്ച സമയത്ത് കണ്ണിന് കാഴ്ച കുറഞ്ഞുകൊണ്ടേയിരുന്നു വരുന്നെന്ന് പറഞ്ഞു. അപ്പോൾ ഹൈ പവറിൽ കണ്ണട ഉപയോഗിച്ച് ഇപ്പോൾ 3 വർഷം ഉപയോഗിച്ചിട്ടും ഒരു മാറ്റവും കണ്ണിനില്ല. പോരാത്തതിന് കണ്ണിന് ചൊറിച്ചിൽ, കണ്ണിന്ന് വെള്ളം വരിക, അങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ട്, ഭയങ്കര വിഷമമായിപ്പോയി. പിന്നെ തീരെ തീരെ പഠിക്കാൻ പറ്റാത്ത അവസ്ഥയിലായി. പുസ്തകമൊക്കെ വായിക്കാനോ എഴുതാനോ പറ്റാത്ത അവസ്ഥയിലായി. ഒന്നരാണ് പിന്നെ അവന് വേറെ സൊല്യൂഷൻ ഇല്ലാന്ന് ഓപ്ഷൻ പറഞ്ഞ് കൈയൊഴിഞ്ഞു. പിന്നെ അതിനുശേഷം ഈ പേപ്പറിലും പരസ്യം കണ്ടിട്ടാണ് പിന്നെ എൻ്റെ കുറേ കസിൻസിൻ്റെ മക്കളൊക്കെ വന്നിട്ടുണ്ടായിന് മുന്നേ, ഒരു 3-4 വർഷം മുന്നെയാണ് അവർ വന്നത്, കുറേ വർഷമായി. ഇപ്പോൾ പിന്നെ അങ്ങനെ അവർക്ക് നല്ല പോസിറ്റീവാണ് റിസൾട്ടെല്ലാം. അവർ കണ്ണ് ഉപയോഗിക്കാതെ ചെറുതിലേ മക്കളെ കൊണ്ട് വന്നതാണ്. പിന്നെ എനിക്ക് ഞാൻ അത് മറന്നുപോയി അവർ വന്ന കാര്യം. ഇപ്പം ഇവിടെ പേപ്പറിലൊക്കെ കണ്ടിട്ടാണ് ഞാൻ വന്നത്. ഇപ്പോൾ നല്ല മാറ്റമുണ്ട്. മോളെ ചികിത്സിക്കുന്ന ഒരു വർഷമായി, ഒരു വർഷം പൂർത്തിയായി. ഇപ്പോൾ അന്ന് വന്ന ശേഷം ചികിത്സ തുടങ്ങിയ ഫസ്റ്റ് ഒരാഴ്ച തന്നെ എനിക്ക് നല്ല മാറ്റം കണ്ടു തുടങ്ങി. കണ്ണിന്ന് വേദനയും പിന്നെ കണ്ണിന്ന് ഇങ്ങനെ ചെരിഞ്ഞ് കിടക്കാനൊന്നും പറ്റില്ല, കണ്ണിന്ന് ഇങ്ങനെ വെള്ളം തനിയെ വന്നുകൊണ്ടേയിരിക്കും. അതൊക്കെ ഒരാഴ്ച കൊണ്ട് തന്നെ എനിക്ക് അതിൻ്റെ മാറ്റം കണ്ടു തുടങ്ങിയപ്പോൾ ചികിത്സ പിന്നെ മുന്നോട്ട് കൊണ്ടുപോകാൻ നല്ല താല്പര്യം തോന്നി. അങ്ങനെയാണ് ചികിത്സ തുടങ്ങിയത്. അപ്പോൾ ഡോക്ടർ ഫസ്റ്റിലേ അഡ്മിറ്റാക്കാൻ പറഞ്ഞപ്പോൾ ഒരു 21 ഡേയ്സ് അഡ്മിറ്റാക്കിയപ്പോൾ നല്ല റിസൾട്ട്, എന്നുവെച്ചാൽ ഒരുപാട് റിസൾട്ട്, ഒരുപാട് മാറ്റം ആ ഫസ്റ്റ് അഡ്മിറ്റിൽ കണ്ടു തുടങ്ങി. പിന്നെ ഇപ്പോൾ 3 അഡ്മിറ്റ് കഴിഞ്ഞു. ഇപ്പോൾ നല്ല മാറ്റമുണ്ട്. എനിക്ക് അറിയുന്നവിടെ ഇപ്പം എൻ്റെ മോളെ മാറ്റം കണ്ടിട്ട് ഇപ്പം എൻ്റെ കുറേ റിലേറ്റീവ്സ് ഇവിടെ വരുന്നുണ്ട്. അവർക്കും നല്ല പോസിറ്റീവ് തന്നെയാണ്. അവർ കന്നഡ ഉപയോഗിക്കാതെ ഫസ്റ്റിലേ മക്കളെ പ്രശ്നം കണ്ടുകൊണ്ട് അപ്പം മോളെ കന്നഡ ഉപയോഗിക്കാനിപ്പം ഉപയോഗിച്ച് കഴിഞ്ഞ് ബുദ്ധിമുട്ടൊന്നുമില്ല. പിന്നെ ഇതിപ്പം മാറ്റമുണ്ടാകുന്ന ഡോക്ടർ പറഞ്ഞത് കന്നഡ ഉപയോഗിച്ചിട്ട് തന്നെ പോയിക്കോ. ഇപ്പം ഞാൻ രണ്ടാഴ്ച അപ്പുറം ഞാൻ ഇംഗ്ലീഷ് ഡോക്ടറെ കാണിച്ചിട്ട് കണ്ണ് ചെക്ക് കമ്പ്യൂട്ടർ ചെക്ക് ചെയ്ത് അപ്പോൾ ഒരുപാട് വ്യത്യാസമുണ്ട്. അവർ തന്നെ കാണിച്ച ഡോക്ടറെ മുന്നേ കാണിച്ച് അപ്പോൾ ഡോക്ടർക്ക് നല്ല അത്ഭുതം തോന്നുന്നുണ്ട്. അപ്പോൾ അത്രയും പോസിറ്റീവ് റിസൾട്ടാണ് എനിക്ക് ഇതുവരെ ഇവിടെ നിന്ന് കിട്ടിയത്. പിന്നെ ഇവിടെ വന്നാൽ ഇവരെ സമീപനം, ഇവരെ എന്താ പറയുക, ഒരു വീട്ടിൽ വന്ന് നിൽക്കുന്നതിന് തുല്യമാണ്. ഒരു ഹോസ്പിറ്റലിൽ നിന്ന് തോന്നുന്നേയില്ല. അങ്ങനെ ഒരു സിറ്റുവേഷൻ ഇവിടെ വന്നാൽ അങ്ങനെ ഒരു അവസ്ഥയാണ്. അപ്പോൾ വന്ന് നിൽക്കുന്നതിനോ ഇവിടെ വന്ന് അഡ്മിറ്റ് മക്കൾ ചികിത്സയ്ക്ക് വന്ന് നിൽക്കാനൊന്നും ഒരു പ്രശ്നമില്ല. ഏത് സമയത്ത് വിളിച്ചാൽ ഫോൺ എടുക്കുകയോ കാര്യങ്ങൾ സംസാരിക്കുകയോ ഒക്കെ ചെയ്യാം.